സ്നേഹമന്ത്രമാവാൻ മാനം ഭദ്രമാവാൻ.
kanthapuram ഉസ്താദിൻ്റെ kerala yathra വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ.
kanthapuram
ഉസ്താദ് ഈ വാർദ്ധക്യത്തിൽ എന്തിനാണ് kerala yathra നടത്തുന്നത്? ഒരു ഭാഗത്ത് അടങ്ങി. Welcome back to Visal media.
ഒതുങ്ങിയിരുന്നൂടെ.
ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. kanthapuram ഉസ്താദിൻ്റെ kerala yathra വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ യാത്ര അള്ളാഹു ഖൈറായ രൂപത്തിൽ പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് കൊടുക്കട്ടെ.
മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടും ശുഭയാനം.
ഇതെന്തിനാണ് ശരിക്കും ഒരു യാത്ര ഉള്ളത്? ഇത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ kanthapuram ഉസ്താദിൻ്റെ ഒരു മൂന്നാമത്തെ യാത്രയാണ്. ഇതിനു മുൻപ് ഫസ്റ്റത്തെ ഒരു യാത്ര എനിക്ക് നല്ല ഓർമ്മയാണ്. അന്ന് ഞാൻ എ പി വിഭാഗത്തിന് സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ kanthapuram ഉസ്താദിൻ്റെ kerala yathra നമുക്ക് മറക്കാൻ പറ്റൂല. പക്ഷെ രണ്ടാമത്തെ യാത്ര രണ്ടായിരത്തി രണ്ടായിരത്തിൽ എത്ര വർഷം അത് എൻ്റെ മനസ്സിൽ ഓർമ്മയിലേ ഇല്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു മൂന്നാമത്തെ യാത്ര അൽഹംദുലില്ലാ ഈ ഉള്ളാളത്തുനിന്ന് സിയാറത്തൊക്കെ ചെയ്തിട്ടാണ് യാത്ര ആരംഭിച്ചിട്ടുള്ളത്. അവിടുന്ന് മഖാമ് സിയാറത്ത് ചെയ്തു. അവിടുന്ന് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ പ്രസിഡന്റ് തന്നെ പതാക കൈമാറി. ആ പതാകയുമായി ഗംഭീരമായുള്ള വരവേൽപ്പാണ് ഉള്ളാളെന്നുള്ളത്. ഇപ്പോൾ ഉള്ളാളെന്ന് പറഞ്ഞാൽ kanthapuram ഉസ്താദ് അവിടുത്തെ ഖാദിയാണ്. ഏറ്റവും അധികം kanthapuram ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളികളും നോൺ മലയാളീസൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഉള്ളാള്. അപ്പോൾ ഇന്ന് തുടങ്ങുന്ന ഈ ഒന്നാം തീയതി പുതുപ്പിറവി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതി തുടങ്ങുന്ന ഒരു യാത്ര അവസാനിക്കുന്നത് പതിനേഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്താണ്. ഇതിന് മുൻപ് ഇ കെ സമസ്തയുടെ ഒരു സന്ദേശയാത്ര ഉണ്ടായിരുന്നു. അത് കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാസർഗോഡ്ക്കാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ദിവസങ്ങളേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു kerala yathra വീണ്ടും എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരുപാട് പേര് പരിഹസിച്ചുകൊണ്ട് വരുന്ന ഉസ്താദ് ഈ വാർദ്ധക്യത്തിൽ എന്തിനാണ് kerala yathra നടത്തുന്നത്, ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ?
kanthapuram.
kanthapuram ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, കേരളത്തിലെ ഇത്രയധികം മാധ്യമ ശ്രദ്ധ നേടി അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മതപണ്ഡിതൻ, സംഘാടകൻ വേറെ ഉണ്ടാവില്ല. ആ ഒരു
kanthapuram വരവാ മാനസഭൂമികയിൽ.
മാനസഭൂമികയിൽ
ഇത് മൂന്നാം തവണയാണ് kanthapuram ഉസ്താദ് ഒരു kerala yathra നടത്തുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തിനാണ് kerala yathra എന്നുള്ളത്. ഈ kerala yathra എന്ന് പറയുന്ന ഒരുപാട് മാറ്റങ്ങൾ സാമൂഹിക തലങ്ങളുണ്ട് അതിന്. കാരണം ഒന്നാമത്തെ kerala yathra തൊണ്ണൂറ്റി ഒൻപതിലെന്നൊക്കെ ഞാൻ പഠിക്കുന്നൊരു സമയമാണ്, ഞാൻ ഇർഷാദിൽ പഠിക്കുന്നൊരു സമയത്താണ് ആ kerala yathra ഉള്ളത്. പക്ഷേ രണ്ടാമത്തെ ഒരു kerala yathra അങ്ങനെ എനിക്ക് എൻ്റെ മൈൻഡിൽ അത്ര ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒന്നും രണ്ടും യാത്രകളൊക്കെ സജീവമായിട്ട് പങ്കെടുത്ത ഓർമ്മയുള്ള ആളുകളുണ്ടെങ്കിലും താഴെ ഒന്ന് ആ വിവരം അവർ നിങ്ങളുടെ അനുഭവങ്ങളും താഴെ ഷെയർ ചെയ്യണേ. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ ഒരു യാത്ര. ഈ മൂന്നാമത്തെ ഒരു യാത്രക്ക് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ ഈ സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പലരും ചോദിക്കുന്നതാണ്, സമസ്തയുടെ നൂറാം വാർഷികം എന്തിനാണ് എ പി വിഭാഗം ആഘോഷിക്കുന്നത്? അത് ഇ കെ വിഭാഗത്തിൻ്റേതല്ലേ, അവരല്ലേ സംഘടനയുടെ എന്താ പറയുക അതിൻ്റെ യഥാർത്ഥ വക്താക്കൾ? മറ്റത് അതിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾ പിന്നീടുണ്ടാക്കിയ സംസ്ഥ. എനിക്കതിൻ്റെ സംഘടനാപരമായ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഞാനാളല്ല. നമ്മൾ അവിടേക്കൊന്നുമില്ല നമ്മൾ സംസാരിക്കുന്നത്. kanthapuram ഉസ്താദ് നടത്തുന്നൊരു യാത്രക്ക് കിട്ടുന്നൊരു അറ്റൻഷൻ എന്തിന് വിദ എന്താ പറയുക അന്യ സംസ്ഥാനത്ത് പോലും അതിൻ്റെ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ കാണിക്കുന്ന ഒരു ഏകോപനം, അതാണ് ഇത്. അതിനൊക്കെ ഒരു പ്രചരണ രീതികളിലൊരു വ്യത്യസ്തത. ഇപ്പോൾ ഇ കെ വിഭാഗം നടത്തിയ ഒരു സമസ്തയുടെ സമ്മേളനവുമായിട്ട് സമസ്തയുടെ നൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെടുത്തിയൊരു സമ്മേളനങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഗംഭീരമായിരുന്നു.
സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിഗംഭീര വരവേൽപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സംഘടനയെ വലുതാക്കാനും ആ സംഘടനയുടെ ശക്തി ജനങ്ങളെ അറിയിച്ചു കൊടുക്കാനും അതിലൂടെ കിട്ടുന്നൊരു എന്താ പറയുക ഒരു പ്രാസ്ഥാനിക നേട്ടവും ആളുകൾക്കിടയിൽ അഭിമാനബോധം ഉണ്ടാക്കാനും സംഘഭാവമുണ്ടാക്കാനും അത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഹൈറായ രൂപത്തിൽ കൊണ്ടുപോകാനൊക്കെയാണ് ഇതുപോലെയുള്ള യാത്രകൾ. പക്ഷേ ഇവിടെ സമസ്തയുടെ ഈ സന്ദേശത്തിൽ ഒരാൾ പോലും അവരുടെ ഉള്ളിൽ നിന്ന് ഇതിനെ എതിർക്കുന്നവരില്ല. അതാണ് ഇതിൻ്റെ ഒരു സന്തോഷം. ഇപ്പോൾ ഇ കെ വിഭാഗം നടത്തി, ഞാൻ ഇതിനെ കമ്പയർ ചെയ്തുകൊണ്ട് പറയല്ല കേട്ടോ. ഞാൻ നമ്മളൊരു ഒരു ഒരു സാധാരണ നില ഒരു സാധാരണക്കാരൻ നിലക്ക് നമ്മൾ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയാണ്. നമ്മുടെ കയ്യിൽ പറയുന്നതിൽ വല്ല പിഴവോ മറ്റുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയണേ. ഇപ്പോൾ ഇ കെ വിഭാഗത്തിൻ്റെ ഈ ഒരു യാത്ര നടത്തി, സന്ദേശയാത്ര നടത്തി. അവർ kerala yathra എന്നൊരു പേര് പറഞ്ഞിട്ടില്ല, സന്ദേശയാത്രയാണ് ലക്ഷ്യം. സമസ്തയുടെ നൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എ പി വിഭാഗം നടത്തുന്നതിൻ്റെയും ലക്ഷ്യം എന്താണ്? സമസ്തയുടെ നൂറാം വാർഷികമാണ്. പക്ഷേ ഇ കെ വിഭാഗത്തിൻ്റെ യാത്രയിൽ അവരുടെ ആളുകളിൽ നിന്ന് തന്നെ ഭയങ്കര പരിഹാസങ്ങൾ, ഭയങ്കര കളിയാക്കലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, വിമർശനങ്ങൾ, കോടികളുടെ പി ആർ വർക്കാണ് എന്നൊക്കെ പറഞ്ഞ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ജിഫ്രി തങ്ങൾ തുറന്നു പറയേണ്ടി വന്നു, ഞാൻ സുന്നിസമല്ലാതെ മറ്റൊന്നും സംസാരിക്കുന്നില്ല, എന്നിട്ടും എന്തിനാണ് എന്നെ വേട്ടയാടുന്നതെന്നുള്ളത്. ഇവിടെയാണ് kanthapuram ഉസ്താദിൻ്റെ ഒരു കാന്തശക്തി. അവർ തന്നെ പറയുന്നത് അങ്ങനെ കാന്തശക്തി. അതായത് ഒരാൾ പോലും അവർക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുന്നവരോ പാരവെക്കുന്നവരോ അല്ല. അത്രയും kanthapuram ഉസ്താദിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികളുണ്ട് എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. അതിൻ്റെ ഒരു ഭാഗവാക്കാവാൻ കഴിയാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ വരുമ്പോൾ പൊന്നാനിയിൽ വരുന്നുണ്ട്. ഈ ഉള്ളാളത്ത് നിന്നുള്ള ഈ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞിട്ട് നേരെ കാസർഗോഡ് ഭാഗത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു ഫസ്റ്റ് സ്വീകരണങ്ങൾ കിട്ടി. ഇപ്പോൾ ഒരു നാൽപ്പതോളം ആളുകൾ പണ്ഡിതന്മാരടങ്ങുന്ന നേതൃത്വം എപ്പോഴും ഈ ഒരു ഈ ഒരു യാത്രയുടെ കൂടെ ഉണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും കൃത്യമായുള്ള സ്വീകരണങ്ങൾ. അപ്പം അതിൻ്റെ ഒരു ഒരു കോർഡിനേഷൻ ഭയങ്കര വലുതാണ്. പേഴ്സണലി തോന്നുകയാണ് രണ്ട് സമസ്തയും ഒന്നിച്ചിട്ടൊരു സമ്മേളനം നടത്തിയിരുന്നെങ്കിൽ അൽഹംദുലില്ലാ അതൊരു നല്ല സന്തോഷമായിരിക്കും അല്ലേ? കാരണം ഒരു വിഭാഗം പറഞ്ഞത് എ പി വിഭാഗത്തിന് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള നിയമപരമായിട്ടോ ധാർമ്മികപരമായിട്ടോ അവകാശങ്ങളില്ല, അതൊക്കെ നടത്തേണ്ടത് ഇ കെ വിഭാഗമാണ്. ഇങ്ങനെ ഓരോരോ ആരോപണങ്ങളുണ്ട്. എനിക്കതിനെക്കുറിച്ചൊന്നും നമ്മളതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനാളല്ല. അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോകട്ടെ. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ നമുക്കൊറ്റ കാര്യമുള്ളൂ, സന്തോഷങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക, തർക്കങ്ങളിൽ നമ്മൾ പരമാവധി പങ്കെടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ അതിൽ തർക്കിച്ചത് കൊണ്ട് വലിയ നേട്ടമുണ്ടോ? ഒരു നേട്ടമില്ല. അതുകൊണ്ടാണ് നമുക്ക് വലിയ ഗുണമുണ്ടോ? ഒന്നുമില്ല. പിന്നെ പിന്നെ എന്തിനാണ് നമ്മൾ ആ തർക്കത്തിലേക്ക് പോകുന്നത്? അപ്പോൾ സന്തോഷങ്ങൾ പറഞ്ഞാൽ, ഉസ്താദുമാരെ കുറിച്ച് സന്തോഷങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് പേര് ഇതിലൊന്നും പങ്കെടുക്കാത്തവരുണ്ട്, പങ്കെടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഈ സൈ ഇവിടെ നിന്നുള്ള ഉള്ളാൾ തങ്ങൾ മറ്റേ ഉള്ളാൾ മഖാമിൽ നിന്ന് തന്നെ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. എനിക്കത് കണ്ടപ്പോൾ സന്തോഷം വരാനൊരു കാരണമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഉള്ളാൾക്ക് പോയിരുന്നു, ഉള്ളാൾ. അപ്പോൾ അവിടെ എങ്ങനെ ഇതിൻ്റെ പന്തൽ പണിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പന്തൽ പണിയല്ല, കുറച്ച് പതാക നാട്ടുന്നതിന്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ലത് എന്താ, ഞാൻ കരുതി ഇനി ഉറൂസപ്പല്ലാന്ന് എനിക്കറിയാം, ഇത്തവണ ഉറൂസ് കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നടക്കുള്ളൂ. പക്ഷേ ഞാൻ ആരോടും ചോദിച്ചതുമില്ല, ചോദിച്ചിരുന്നെങ്കിൽ അറിയുമായിരുന്നു.
ഇത് kanthapuram usthad വരുന്നതിൻ്റെ ഭാഗമാണ്. ഇപ്പം ഞാൻ രണ്ടു ദിവസമായിട്ടുള്ളൂ ഉള്ളാളിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ട്. എന്തായാലും ഇത്രയും വളരെ വലിയൊരു ആവേശം അതിനുണ്ട് എന്നുള്ളതാണ്. വലിയൊരു ആവേശം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലൂടെ അത് കടന്നു പോകും. ഇത് എവിടെ നിന്ന് അവസാനിക്കും? തിരുവനന്തപുരത്ത് അവസാനിക്കും. അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ ഈ യാത്രയുടെ ഭാഗമായിട്ട് തന്നെ പറയുന്നു, മലപ്പുറം ജില്ല വിഭജിക്കണമെന്നൊരാവശ്യം കേരള മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഒരു ആവശ്യം ആദ്യം ഉന്നയിച്ചത് എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐ എന്നൊരു രാഷ്ട്രീയ പാർട്ടി. പക്ഷേ അന്ന് അന്ന് ഈ എസ് ഡി പി ഐനെ ഒരുപാട് പേര് എതിർത്തു. നിങ്ങളൊരു മത തീവ്ര ആശയമാണ്. കാരണം മലപ്പുറം ജില്ല വലിയൊരു ജില്ലയാണ്, അതിനെ തിരൂർ ജില്ലയാക്കിയിട്ടും മറ്റൊന്ന് മലപ്പുറം ജില്ലയാക്കിയിട്ടും മാറ്റണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചത് യഥാർത്ഥത്തിൽ വേണ്ടുന്നൊരാവശ്യമാണ്. പിന്നീട് മുസ്ലിം ലീഗ് അവിടുത്തെ തിരൂർ എം എൽ എ ഇതിന് ആവശ്യം ഉന്നയിച്ചിരുന്നു, നിയമസഭയിലൊക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷെ അത് ചർച്ച ചെയ്യപ്പെട്ടില്ല. ഇപ്പോൾ അതാ അത് എ പി വിഭാഗം കേരള മുസ്ലിം ജമാഅത്ത് തന്നെ അങ്ങനെ ഒരു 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 വികസനത്തിന് വേണ്ടിയിട്ട് മലപ്പുറം ജില്ല വിഭജിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ യാത്ര എന്തിനാന്ന് വെച്ചാൽ ഇത് മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഒരു ഒരു മുദ്രാവാക്യമാണ്, അല്ലെങ്കിൽ ഒരു ടാഗ് ലൈനാണ് ഇത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്നാമത്തിന് ടാഗ് ലൈൻ എനിക്ക് അറിഞ്ഞുകൂടാ, രണ്ടാമത്തേന് എനിക്ക് ഏകദേശം അത് മനുഷ്യർക്കൊപ്പം അല്ലെങ്കിൽ മാനവിക സന്ദേശം ഒക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു ടാഗ് ലൈനാണ് എല്ലാ കേരള യാത്രയും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്, ജാതി മത വ്യത്യാസമില്ലാത്ത എല്ലാ മനുഷ്യർക്കും അങ്ങനെ നമുക്ക് നിൽക്കാൻ കഴിയട്ടെ. സംഘടനാപരമായ ഭിന്നതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ പിടിച്ച് അടിച്ച് ദേഷ്യം പിടിച്ച് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനങ്ങൾ ഉണ്ടാക്കി പറയുന്നതിന് പകരം ഇത് നമ്മുടെ ആളുകൾ തന്നെ ചെയ്യുന്നതാട്ടോ. എൻ്റെ സംഘടനയെ ചോദ്യം ചെയ്യുന്ന ആളാണെങ്കിൽ പിന്നെ ഓൻ എന്തും പറയാം, ഓൻ എന്ത് തെറിയും പറയാമെന്ന് കരുതുന്ന ആളുകൾക്കിടയിൽ എ പി ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഒരു സന്ദേശവുമായിട്ടൊരു ഒരു കേരളയാത്ര നടത്തുമ്പോൾ അത് നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് അണികൾക്കിടയിലേക്ക് പ്രത്യേകം വരണത്. നമുക്ക് നമുക്ക് വിയോജിപ്പുള്ള ആളുകളെ തമ്മി തല്ലിയിട്ടില്ലെങ്കിൽ അവരെ കയ്യേറ്റം ചെയ്യാനോ അവരെ വീട് വളയാനോ ആക്രമിക്കാനോ മുതിരുന്നതിന് പകരം മനുഷ്യനെന്നൊരു നിലക്കതിനുള്ള പരിഗണന കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട വേറൊരു മതപണ്ഡിതനുണ്ടാവില്ല, അത് kanthapuram ഉസ്താദാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് എതിരാളികളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പറയും kanthapuram സമസ്ത ഷിർക്കിലേക്ക് നയിക്കുന്ന സമസ്തയാണ്. എന്താ ഇപ്പം അതിന് പറയാ? കാ നമുക്ക് സംഘടനാപരമായ വിയോജിപ്പ് പറയാം, ആദർശപരമായി ഇതൊക്കെ സമസ്തയൊക്കെ ഷിർക്കിലേക്ക് നയിക്കുന്ന സംഘടനയാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു മഹാന്മാരുമായുള്ളൊരു ബർക്കത്തെടുക്കുക, മഹാന്മാരുമായുള്ള സ്നേഹം കൊണ്ട് മക്കാമിൽ പോയിട്ട് എന്താ പറയുക ദുആ ചെയ്ത് പട ദുആ പടച്ചവനോട് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ പതാക കൈമാറുന്ന അപ്പോഴേക്കും ഞങ്ങൾ രാഷ്ട്രീയക്കാരെ ഏറ്റെടുക്കില്ല. അങ്ങനെ നമുക്ക് പരസ്പരം തർക്കങ്ങളിൽ നിന്ന് മാറിയിട്ട് സ്നേഹങ്ങൾ കൊണ്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു കേരള യാത്ര ഇൻഷാ അല്ലാ പൊന്നാനിക്ക് എത്തുമ്പോൾ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതിൽ ആരൊക്കെ കേരള യാത്രയിൽ പങ്കെടുക്കുന്ന ആളുകൾ എന്നുള്ള ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്ന് ഞാൻ കാന്തപുരത്തിൻ്റെ ആളോ എ പിക്കാരനൊന്നുമല്ല, പക്ഷേ എല്ലാ വിഭാഗം ആളുകളെയും സ്നേഹിക്കാനും ആദരിക്കാനും ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ വിയോജിപ്പ് മാന്യമായിട്ട് പറയാം, സ്നേഹത്തിൻ്റെ കൂടെ നിൽക്കുക, തർക്കത്തിൻ്റെ കൂടെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചൊരു ലൈന്. അതുകൊണ്ട് തന്നെ സം ഈ ഗ്രൂപ്പ് നോക്കാതെ എല്ലാ പണ്ഡിതന്മാരെ സ്നേഹിക്കാനും അവരെ അവർ അവരെക്കുറിച്ച് നല്ലത് പറയാനും നമുക്ക് കഴിയും എന്നുള്ളതാണ്. അത് നമ്മളതിൻ്റെ ആളാവണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും കേരള യാത്രയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും. അള്ളാഹു ഹൈറായ രൂപത്തിൽ ആ യാത്ര പൂർത്തീകരിക്കാനും നമ്മുടെ പണ്ഡിതൻ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ജീവിക്കായി കൈകൾ ഉയർത്താൻ ഒത്തൊരു ഹൃദയം വേണം.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഒരു ഇതിൽ പങ്കെടുത്ത ആളുകളുടെ സന്തോഷം പങ്കുവെക്കാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.